തമിഴകത്തിന്റെ thalapathy vijay തന്റെ 50-ാം പിറന്നാൾ ജന്മദിനം ആഘോഷിച്ചു. ബാലതാരമായി കരിയർ ആരംഭിച്ച vijay ഇതിനകം തന്നെ തമിഴകത്തെ ഏറ്റവും വലിയ താരമായി മാറി. ഇപ്പോഴിതാ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ ചിത്രം ദ ഗോട്ടിന്റെ vijay വാങ്ങുന്ന പ്രതിഫലമാണ് ചർച്ചയാകുന്നത്. AGS എന്റർടൈൻമെന്റാണ് ചിത്രം നിർമ്മിക്കുന്നത്. പുലി എന്ന 2015-ലെ ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ പരാജയം അറിയാത്ത താരമാണ് vijay. ആവറേജ് റിപ്പോർട്ടാണെങ്കിൽ പോലും വിജയുടെ ചിത്രങ്ങൾ മികച്ച രീതിയിൽ പണം വാരിക്കൂട്ടുന്നുണ്ട്. ലിയോ അതിനൊരു ഉദാഹരണമാണ്. ദ ഗോട്ടിൽ vijay 200 കോടിയാണ് പ്രതിഫലം വാങ്ങിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം vijay ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അവസാന ചിത്രം thalapathy 69 ഈ തുക 250 കോടിയായി ഉയർന്നേക്കുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ 250 കോടി ഒരു ചിത്രത്തിന് പ്രതിഫലം ലഭിക്കുന്ന വിജയ്ക്ക് ആദ്യമായി ലഭിച്ച ശമ്പളം വളരെ തുച്ഛമായതാണ്. വിജയുടെ ആദ്യ ചിത്രമായി 1984-ൽ പുറത്തിറങ്ങിയ വെട്രി ഈ തമിഴ് സിനിമയിൽ ബാലതാരമായാണ് vijay ചലച്ചിത്ര രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. 500 രൂപയായിരുന്നു അന്ന് ആ വേഷത്തിനായി വിജയ്ക്ക് പ്രതിഫലമായി ലഭിച്ചത്. വിജയുടെ പിതാവ് SA ചന്ദ്രശേഖരാണ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 1992-ലാണ് vijay നായകനായി അരങ്ങേറിയത്. അതേസമയം വിജയുടെ മൊത്തം സ്വത്തുക്കളുടെ മൂല്യം 474 കോടി വരുമെന്നാണ് കണക്കുകൾ വരുന്നത്.